ഹായ് കൂട്ടുകാരെ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ കൂട്ടുകാർ നമ്മൾ ഇന്നലെ ഇട്ട് നമ്മൾ പിങ്ക് രഹസ്യൻ്റെ ഗ്രീൻ ഫുൾ പുൾപോട്ടിൻ്റെ ഇരുപത്തിയഞ്ച് വീതം വെച്ചുള്ള ഫുൾ പുൾപോട്ടിൻ്റെ വീഡിയോ ആയിരുന്നു നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പം നമ്മുടെ പിങ്ക് ലഗസിയും ഗ്രീൻ ഗ്രീൻ ലഗസി എല്ലാം തീർന്നു കേട്ടോ പക്ഷേ ആൾക്കാർക്ക് തികയാത്തേൻ്റെ ഒരു വിഷമം മാത്രമായിപ്പോൾ ഉള്ളത് കേട്ടോ അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് എനിക്കെന്നും ഇങ്ങനെ വീഡിയോ ഇടാൻ പറ്റുന്നതിന് എന്നും പറയുന്നുണ്ട് നിങ്ങൾ കേട്ടും അടുത്തെങ്കിലും എനിക്ക് സന്തോഷം കൊണ്ട് പറയാതിരിക്കാനും പറ്റുന്നില്ല കേട്ടോ അതുകൊണ്ട് കേട്ടോ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത് ശരിക്കും കറക്റ്റ് പറയാൻ തന്നെ പറ്റുന്നില്ല ചില ജലദോഷം കറക്റ്റ് അങ്ങോട്ട് മാറിയിട്ടേ ഇല്ലാട്ടോ അപ്പം ഇന്നും നമ്മൾ കുറച്ച് ഫുൾ പോട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത് അപ്പോൾ ഇന്നും ഇതിലൊരു ഒന്ന് രണ്ട് വെറൈറ്റീസ് ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ പക്ഷേ എൻ എനിക്കിവിടെയുള്ള വെറൈറ്റികൾ പുതിയതാന്ന് തോന്നുന്നുണ്ട് പക്ഷേ നിങ്ങൾക്കങ്ങനെയല്ലല്ലോ ചിലപ്പോൾ അതൊന്നും ആയിരിക്കേയില്ല അപ്പം നമുക്ക് പോയാലോ വീഡിയോയിലേക്ക് അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇത് കലാത്തിയെന്നും അഗ്ലോണിമെന്നും പറയുന്നുണ്ട് കേട്ടോ എനിക്ക് എന്താണെന്ന് കറക്റ്റ് അറിയത്തില്ല കൊണ്ടുപോകാൻ ഒരു കുഞ്ഞു പീസ് വെച്ച് കൊടുത്താൽ മതി തി പോട്ടായിട്ട് ഫുൾ പോട്ടായിട്ടോ അത് ഫുൾ പോട്ടായിട്ട് വരും എന്തായാലും ഇത് നല്ല ഭംഗി അതിനെ കാണാൻ ഇങ്ങനൊരു എന്താ വേറെ ഒന്നും ഇല്ലെങ്കിലും പക്ഷേ എനിക്കെന്തോ ഇതിനെ ഭയങ്കര ഇഷ്ടമാട്ടോ അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ എന്താ കലാത്തിയേൻ്റെ എൻ്റെ കലാത്തിയായിരുന്നു വെൽവെറ്റ് കലാത്തി അല്ലേ അതിൻ്റെ വേറൊരു വെറൈറ്റി രണ്ട് പോട്ടുണ്ട് കേട്ടോ രണ്ട് ഫുൾ പോട്ടാണ് കേട്ടോ അപ്പോൾ ഇതിൽ നല്ല ഹെൽത്തി ആയിട്ട് സുന്ദരി കുട്ടികളായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ രണ്ടിലും ഈ രണ്ട് തൈകൾ വെച്ചാട്ടോ ഉള്ളത് തൈ ഉണ്ടെങ്കിൽ നല്ല മദർഫ്ലാൻ്റ് നല്ല അടിപൊളിയായിട്ട് വലുപ്പത്തിൽ നല്ല വലുപ്പത്തിൽ നിൽക്കുന്ന രണ്ട് പോട്ടുകളാട്ടോ ഇത് ഇതിൻ്റെ രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ ഇത് പെട്ടെന്ന് തൈ വരുന്ന കേട്ടോ നമ്മുടെ എന്താ വെൽബറ്റിൻ്റെ വെൽബറ്റിനെ കഴിഞ്ഞ് കുറച്ചും കൂടെ ഭംഗിയും കുറച്ചും റേറ്റും ഒക്കെ ഉള്ളൊരു പീസാ കേട്ടോ അത് അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി വന്നിട്ട് ഇതാ നമ്മുടെ ജിഞ്ചറിൻ്റെ സുന്ദരിക്കുട്ടി കുട്ടി പൂവൊക്കെ വിരിഞ്ഞ് ഞാൻ റെഡി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഓഹിക്ക് എന്ത് സുന്ദരിയല്ലേ പക്ഷേ ഇതുണ്ടല്ലോ വലിപ്പം പറ്റിയാലോ ഇതിങ്ങനെ നിൽക്കുള്ളൂ കേട്ടോ ഇതിനകത്ത് എത്രയോ തൈകളാണേ നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട് എനിക്കന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട് എനിക്ക് കണ്ടിങ്ങിനെ വായ്പ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നേ പക്ഷേ തീർന്നായിരുന്നു അതിന് ശേഷം ഒരു തൈ ഇരുന്നിട്ട് താനുണ്ടായി വന്ന കേട്ടോ ഇത് അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ അക്ലോണിമ സുന്ദരികളാട്ടോ ഇത് ഈ രണ്ട് പീസും കൂടെ ഉള്ളൂ ബാക്കിയെല്ലാം തീർന്നാൽ നമ്മൾ കഴിഞ്ഞ വീടോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ട് പീസും കൂടി ഉള്ളൂ കേട്ടോ അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ബോക്സറിൻ്റെ സുന്ദരിക്കുട്ടി ഇത് ചെറിയ പോട്ടാണ് ഇതിൻ്റെ വലിയ പോട്ട് ഇന്നത്തെ വീടിലുണ്ട് കേട്ടോ അപ്പോൾ ചെറിയ പോട്ട് വേണ്ടി വർക്ക് ഇതാ മൂന്ന് പീസ് ഇതാ മൂന്ന് പീസേ ഉള്ളൂ പക്ഷേ ഇത് ചെറുതാട്ടോ ഇതിൻ്റെ വലുത് ഞാനിപ്പുറത്ത് കാണിച്ചുതരാം കേട്ടോ അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഗ്രീനും വൈറ്റും കൂടെ ഡോട്ട് വരുന്ന ഈ സുന്ദരി ഈ സുന്ദരിക്ക് അകത്ത് നിറച്ച് തൈകളും ഉണ്ട് അതാ കണ്ടില്ലേ നിറച്ച് തൈ ഉണ്ടേ ഇതൊക്കെ ഇനി നമുക്ക് ഫുൾ പോട്ട് എടുക്കുന്നവർക്ക് നല്ലൊരു വൈറ്റ് വയറ്റി വൈറ്റ് പോട്ടിലോട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ വേറെ ഒന്നും ചെയ്യണ്ട നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവർ നിൽക്കുന്നത് അടുത്തത് വന്നിട്ട് ഇന്നലെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ട് തീരാതിരുന്ന ഒരു പ്ലാൻ്റാണ് ഇത് കേട്ടോ അപ്പം ഇതുണ്ടല്ലോ എന്താ അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞത് കലാത്തിയ എന്ന് പറഞ്ഞപ്പോൾ ഇത് അലോക്കേഷപ്പെട്ടത് അല്ലെങ്കിൽ കലേടിയാണെന്നാണ് പറഞ്ഞത് എന്തായാലും ഇത് അടിപൊളി അടിപൊളിയൊരു വെറൈറ്റി ആട്ടോ അപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് ഇന്നലെ നമുക്ക് തീരാതായിട്ടുണ്ടായിരുന്നത് ഇതിൽ മൂന്ന് പീസുകളാണ് ഉള്ളത് അപ്പോൾ ഇതാ നമ്മുടെ അടുത്ത ബോക്സറിൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ അല്ല ബോക്സറിൻ്റെ വലിയ പ്ലാന്റ് കണ്ടില്ലേ ചട്ടികൾ വലിയ ചട്ടി ആയതുകൊണ്ട് ഇത് കറക്റ്റ് കാണാനായിട്ട് പറ്റി പറ്റുന്നില്ല അല്ലേ മുറ്റത്ത് വെയിലുണ്ടേ അതാണ് ഞാൻ പോർച്ചിൽ വെച്ചെടുക്കുന്നത് കണ്ടോ ഇതിനകത്ത് മൂന്ന് തൈകളാട്ടുള്ളത് മൂന്ന് തൈകളാണ് പക്ഷേ മൂന്നും നല്ല അടിപൊളി മദർ പ്ലാന്റ് ആട്ടോ വലിയ പ്ലാന്റ് ആട്ടോ നല്ല അത്യാവശ്യം നല്ല വലുപ്പ വലുപ്പുണ്ട് മറ്റേത് ചെറിയ പ്ലാന്റ് ആയിരുന്നു അപ്പോൾ ഇത് നല്ല വലുപ്പുള്ളൊരു പ്ലാൻ്റാണ് അടുത്തത് വന്നിട്ട് നമ്മുടെ സ്നോ സ്നോവൈറ്റിൻ്റെ ഈയൊരു വെറൈറ്റി ആട്ടോ ചട്ടി മാറ്റുന്നതിൻ്റെ ഒച്ച ആയിട്ടാണ് കേൾക്കുന്നത് സ്നോവൈറ്റും നമുക്ക് ഈ ഒരു ഫുൾ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ ബാക്കിയെല്ലാം നമുക്ക് കഴിഞ്ഞതാണ് അടുത്തതാണ് നമ്മുടെ ഒരു സുന്ദരി കലാത്തിയ കണ്ടില്ലേ ഇതിൻ്റെ ഈ ഒരു പോട്ടും കൂടെയുള്ളൂ ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ വേറെ വെറൈറ്റി വന്ന് വേറെ ഇതിൻ്റെ പോട്ടുകൾ നമുക്ക് തരാനായിട്ടില്ല കേട്ടോ അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെ നമുക്ക് ജിഫീയിൽ വരുന്ന ചെറിയ പോട്ടുകള ഇത്രയും നാൾ ഉണ്ടായിരുന്നത് കേട്ടോ ഇപ്പോൾ ഇതാ ഇതൊരു വലിയ പോട്ട് ആയി വന്നിട്ടുണ്ട് കണ്ടില്ലേ നല്ല ഭംഗിയല്ലേ നോക്കി കാണാനായിട്ട് പക്ഷേ ഇതിനകത്ത് തൈകൾ എത്രയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ തൈകളുണ്ട് കേട്ടോ അതാണ് നിൽക്കുന്നു കറക്റ്റ് എനിക്ക് എണ്ണി പറയാനായിട്ട് അറിയാലോ കേട്ടോ ഇതിനകത്ത് നമ്മൾ തൈ അങ്ങനെ എണ്ണിയെടുക്കാനായിട്ട് പറ്റത്തിണ്ടാവുകയല്ല അത്രയും തൈകളിതിൽ കാണും എത്ര തൈകളുണ്ടെന്ന് ചോദിക്കുമ്പോഴേ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തിണ്ടാവുകയല്ലോ കേട്ടോ അടുത്തത് വന്നിട്ട് നമ്മുടെ അക്ലോണിമേൻ്റെ ഈയൊരു വെറൈറ്റിയാണ് ഇത് കുറച്ച് വലിയൊരു ഫ്ലാൻഡാണ് കേട്ടോ കുറച്ച് നല്ല വലുപ്പമുണ്ട് ഇതിനകത്ത് അഞ്ച് തയ്യാന്ന് തോന്നുന്നുണ്ട് ഉള്ളതേ നല്ല വലുപ്പത്തിൽ നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ അപ്പുറത്തുനിന്ന് മനസ്സിലാ നല്ല വലുപ്പമുണ്ട് കേട്ടോ ഇതിന് കണ്ട ചട്ടി കാണാൽ കുറച്ച് ദൂരത്ത് നിൽക്കണം കണ്ടില്ലേ അഞ്ചോ ആറോ തയ്യോ ഉണ്ട് കേട്ടോ അപ്പം ഇത് ഇതൊരു വെറൈറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ഒരിടത്തും അങ്ങനെ കണ്ടിട്ടില്ലാത്ത ആയതുകൊണ്ടാണ് ഞാനൊരു വെറൈറ്റി എന്ന് പറയുന്നത് കേട്ടോ ഇതൊക്കെ നമ്മളൊരു പീസ് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തൈകൾ കണ്ടോ കണ്ടില്ലേ എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമായി അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ അല്ലേ അപ്പോൾ അതാ ഒരാളും കൂടെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് ഞാൻ തീർന്നു എന്ന് വിചാരിച്ചില്ല കേട്ടോ തീർന്നിട്ടില്ല ഒരാളും കൂടെ ഇപ്പുറത്തുണ്ട് അതിനെ ഞാൻ കാണിച്ചില്ല കേട്ടോ ബോക്സറിൻ്റെ അടുത്ത് തന്നെ ബോക്സ് നോക്കിയാൽ എന്തേലും സുന്ദരിയല്ലേ അതിൻ്റെ അടുത്ത് തന്നെ ഇതാ നമ്മുടെ ഈ ഒരു കലാത്തി ആട്ടോ നോർമൽ കലാത്തിയാണ് പക്ഷേ എങ്കിലും ഇതാണെങ്കിലും ഫുൾ ഫോട്ടോ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാനായിട്ട് ഇതിന് നിറച്ചും തൈകളാട്ടോ ഫുള്ള് തൈകളുണ്ട് ഇതിനകത്ത് കേട്ടോ ഫുള്ള് തൈകള് നിറഞ്ഞിട്ട് നല്ല വലിയൊരു ഫോട്ടോ കേട്ടോ നല്ല പന്നിയല്ല എന്ന് വെച്ചിട്ട് അതും കാണാൻ അപ്പോൾ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഫ്ലാൻസുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ അതേപോലെ ഇന്നലെ ഫ്ലാൻസ് എടുത്ത എല്ലാവരോടും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞു പക്ഷേ ഒന്നും കൂടെ നന്ദി പറയാം കേട്ടോ അതേപോലെ കൂട്ടുകാരെ സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം വേഗം വന്നാൽ മാത്രമേ കിട്ടുകയുള്ളൂ ഇന്നലത്തെ പോലെ കിട്ടാതാകൂ കേട്ടോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചേച്ചേച്ച് ചിലപ്പോൾ ഇരുപതിന് വൈകുന്നേരത്ത് റിപ്ലൈ തരുമ്പോഴത്തേനും ആ സാധനം തീർന്നു അപ്പോൾ ഞാൻ എപ്പോഴും പറയലുണ്ട് കേട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ വേഗം എന്നൊന്ന് പറയണേ കുറച്ച് പീസേ നമ്മുടെ അടുത്ത് ഉണ്ടാകുവല്ലോ അതുകൊണ്ടാട്ടോ നമ്മൾ അങ്ങനെ പറയുന്നത് അപ്പോൾ അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലെ ഫുൾ പോട്ടുകളും നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം റിപ്ലൈ തരിക മെസ്സേജ് യച്ചാൽ ഉടനെ നിങ്ങൾ വേണമെന്നെങ്കിലും കൊടുക്കരുതെന്നൊന്ന് പറഞ്ഞാൽ മതി അപ്പോൾ നമ്മളത് എടുത്ത് മാറ്റി വെക്കാം പിന്നെ ക്യാഷ് പിന്നെ ഇട്ടാലും മതിയല്ലോ അങ്ങനെയൊന്ന് പറയുകയാണെങ്കിൽ കിട്ടാതെ വരികയല്ലോ കേട്ടോ അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻസ് ചെയ്യാൻ മറക്കരുതേ വീഡിയോ നിങ്ങൾ ഫ്ലാൻസ് എടുത്തില്ലെങ്കിലും നിങ്ങൾ വീഡിയോ കാണാനാണ്ട്ടോ കൂട്ടുകാരെ കമൻ്റ് ഇടണം നിങ്ങളുടെ കമൻറ്റാണ് നമ്മുടെ സന്തോഷം കേട്ടോ അപ്പോൾ ബായ്